ഒന്നാമത് ഭയം.
പുറകെ പോലീസിന്റെ പിഴ സന്ദേശം മൊബൈലിൽ വന്നു.
ഏതൊരു പാവം പിടിച്ചാൽ വന്നാലും അവനെ എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തിയാൽ ഉടനെ ഈ മൊബൈൽ ഫോൺ എടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം വണ്ടിയിൽ ഇരുന്നുകൊണ്ട് മൊബൈൽ ഫോൺ ഗ്ലാസ് വെളിയിലേക്ക് ഇട്ട് പോലീസുകാർ നിരത്തി പിടിച്ച് ഫോട്ടോ എടുക്കുക.
പക്ഷെ അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു.
ചില ആളുകൾക്ക് ഒരു കുഴപ്പം, ചില ഉദ്യോഗസ്ഥന്മാർ അവർ തന്നെ നിയമം കണ്ടുപിടിക്കുന്നു, അവർ തന്നെ ഉണ്ടാക്കുന്നു, അവർ തന്നെ ആളുകളെ ഉപദ്രവിക്കുന്നു.
സർവീസ് ഇരിക്കുമ്പം പത്താളെ കൊണ്ട് ഇത് നല്ലത് പറയിച്ചിട്ട് പോകുന്നല്ലേ ഉചിതമായ സർവീസ് എന്ന് പറയുന്നത്. തെറ്റി വാഹനം ഓടിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അറിയാം, ജീവിതത്തിൽ എപ്പോഴെല്ലാം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ് പെറ്റി അടിച്ചു കിട്ടുക പറയും. ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാ എനിക്ക് ഈ പെറ്റി കിട്ടിയെന്ന് അറിയത്തില്ല, പിന്നെ ഇതിന്റെ പുറകെ പോകാൻ വേണ്ടി എന്നെ കൊണ്ട് വയ്യ. ഒന്നാമത് ഭയം, രണ്ടാമത് ഇതിന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പൊട്ടുന്ന പൈസ, അതൊക്കെ ഓർത്ത് വരും. 500 രൂപയല്ലേ, അല്ലെ 1000 രൂപയല്ലേ, പോട്ടെ 2000 രൂപയല്ലേ, പോട്ടെ പിന്നെ ഉണ്ടാക്കാം, തമ്പുരാൻ തരുന്നില്ലേ പിന്നെ ഉണ്ടാക്കാം. ഈ ഒരു മനോഭാവത്തിലാണ് പൊതുവെ എല്ലാ മനുഷ്യരും പോകുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ ചില ആൾക്കാർ അങ്ങനെ വിട്ടുകൊടുക്കാറില്ല. അങ്ങനെ ഒരാളെക്കുറിച്ച് ഞാൻ വാർത്തയിൽ കേട്ടു. നമുക്ക് അയാൾക്ക് പറയാനുള്ളതൊന്ന് കേട്ടു നോക്കാം.
പത്തനംതിട്ട നഗരത്തിൽ റോഡരികിൽ കാർ പാർക്ക് ചെയ്തു. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം വാങ്ങി കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കഴിച്ചു. പുറകെ പോലീസിന്റെ പിഴ സന്ദേശം മൊബൈലിൽ വന്നു. മറ്റുള്ള വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തി അനുവാദമില്ലാത്ത സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തതിനാണ് 500 രൂപ പിഴ അടയ്ക്കേണ്ടത്. വാഹന ഉടമ പത്തനംതിട്ട സ്വദേശി ബിനു വാഴമുട്ടം പത്തനംതിട്ട ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചു. ചോദ്യങ്ങൾ ഇവയായിരുന്നു. തന്റെ വാഹനത്തിന് പിഴ ചുമത്തിയതിന് കാരണം എന്താണ്? കാർ പാർക്ക് ചെയ്ത സ്ഥലം നോ പാർക്കിംഗ് ഏരിയ ആയിരുന്നു ആണെങ്കിൽ തെളിവ് എന്താണ്? വാഹനത്തിന്റെ ഉള്ളിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു. തന്റെ വാഹനം പാർക്ക് ചെയ്തതിന് സമീപം മറ്റു വാഹനങ്ങൾ ഉണ്ടായിരുന്നു. ആ വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശദാംശങ്ങൾ ലഭ്യമാക്കുക. തന്റെ വാഹനം മറ്റു വാഹനങ്ങൾക്കോ യാത്രക്കാർക്കോ ഫോട്ടോ എടുത്ത സമയം തടസ്സങ്ങൾ ഉണ്ടാക്കിയോ? ഉണ്ടെങ്കിൽ വിശദാംശങ്ങൾ ലഭ്യമാക്കുക. ചിത്രമെടുത്ത ഫോണിന്റെ വിശദാംശങ്ങൾ ലഭ്യമാക്കുക.
ഒന്ന് ഈ ഫോട്ടോ ആരെടുത്തു, ഏത് ഡിവൈസ് വെച്ചെടുത്തു, എന്ത് കാരണത്താൽ എടുത്തു, അതിന് ഡീറ്റെയിൽസ് വേണം. കാരണമാണല്ലോ എന്താണെന്നുള്ള കാര്യത്തിൽ. ഈ സമയത്ത് ഞാൻ വയലേഷൻ കാണിച്ചിട്ട് അതിന് എവിഡൻസ് വേണം, ഞാൻ വയലേഷൻ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ ഇവിടെ RTO തിരക്കി പറഞ്ഞു, ഒരു വണ്ടിയുടെ സീറ്റിൽ ഡ്രൈവർ ഇരിപ്പുണ്ടെങ്കിൽ ആ വണ്ടിയിൽ പെറ്റിയടിക്കാൻ പാടില്ല. കാരണം ആ സീറ്റിൽ ഡ്രൈവറുണ്ട്, അപ്പോൾ വണ്ടി മാറ്റി ഞാൻ പറയാം, അതേ പറ്റുള്ളൂ, അല്ലാതെ പെറ്റിയടിക്കാൻ പറ്റത്തില്ല ആ രീതി. അങ്ങനെ അദ്ദേഹം എനിക്ക് തന്നൊരു ഉപദേശം. സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്നത് അങ്ങനെയല്ലല്ലോ. ഏതൊരു പാവം പിടിച്ചാൽ വന്നാലും അവനെ എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തിയാൽ ഉടനെ ഈ മൊബൈൽ ഫോൺ എടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം വണ്ടിയിൽ ഇരുന്നുകൊണ്ട് മൊബൈൽ ഫോൺ ഗ്ലാസ് വെളിയിലേക്ക് ഇട്ട് പോലീസുകാർ നിരത്തി പിടിച്ച് ഫോട്ടോ എടുക്കുക. ഏതെങ്കിലും ഹതഭാഗ്യം ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിൽ നിന്ന് കൂലിപ്പണി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിരിക്കും. അവന് ഹെൽമെറ്റ് വെച്ചില്ലെന്നിരിക്കുക, ചിലപ്പോൾ വണ്ടിയൊക്കെ കാണും, അതിന്റെ ഭാര്യ അവന് പുറകെ കാണും. അത് എന്താ റീസൺ എന്ന് ചോദിക്കത്തില്ല, അടിച്ചു കൊടുക്കും. അവന് ഒരു ദിവസം കൂലി പോക്കല്ലേ, നമ്മൾ ഇതിന് 1000 രൂപ കൂലി കിട്ടി 500 രൂപ പറ്റിയ പിന്നെന്താ?
താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിഴ അടയ്ക്കാൻ സന്നദ്ധമാണ്.
ഇത് ഈ ജനത്തോട് കാണിക്കുന്ന മര്യാദകളാണ്. ഇത് ആരെങ്കിലും വേണ്ട ചോദ്യം ചെയ്യാൻ. ഞാനത് ഇത് മുന്നോട്ട് പോകാൻ കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തില്ല, എനിക്ക് പറ്റിയ ബുദ്ധിമുട്ട് പ്രയാസമൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് അന്നേരം കൂടിയ ധാരാളം നാട്ടുകാർ അവരെല്ലാം പറയും ഇതെല്ലാവരും അനുഭവിച്ചൊരു പ്രശ്നമാണ്, ആർക്കും ഇതിന്റെ പിന്നാലെ പോകാൻ വയ്യ. കാരണം ഈ യുദ്ധത്തിന് പോകാൻ വയ്യ, 500 രൂപ പോട്ടെ 1000 രൂപ പോട്ടെന്ന് പറയും, ഇവരെല്ലാം അടക്കി അത് ഇവർക്ക് വളമാണ്. ഈ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കണമെന്ന അഭിപ്രായമാണ് തനിക്കുള്ളത്. തെറ്റ് ചെയ്യാത്ത വാഹന ഉടമകളെ ദയവ് ചെയ്ത് നിയമപാലകർ ഉപദ്രവിക്കരുതെന്നും ഇദ്ദേഹം പറയുന്നു. വിവരാവകാശ മറുപടിക്കായി കാത്തിരിക്കുകയാണ് ഈ വാഹന ഉടമ.
നമ്മൾ വാഹനം നോ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പാടില്ല.
നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്ന് നമ്മൾ ദേഹാസ്വസ്ഥ ഉണ്ടാവും, ഇച്ചിരി വെള്ളം കുടിക്കാൻ ഡ്രൈവർ വാഹനം ഒരു സൈഡിൽ ഒതുക്കി കുടിച്ചതിന് ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോള് വന്ന് എമർജൻസി കോൾ വന്ന് സംസാരിച്ചെടുത്തോണ്ട് പോകുന്നതിന് കുഴപ്പമില്ല. ആ സീറ്റിൽ ഡ്രൈവറുണ്ട്. ഈ നോ പാർക്കിംഗ് സ്ഥലത്ത് നിന്നുകൊണ്ട് വണ്ടി ഇട്ടിട്ട് ഇറങ്ങി പോകുന്നതാണ് ഈ പ്രശ്നം വരുന്നത്. മനുഷ്യനാണ്, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരും. ആ സമയത്ത് വാഹനം എവിടെയെങ്കിലും ഒതുക്കണം. ഒരു കോള് വിളിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ, ഷുഗർ പേഷ്യൻസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഭക്ഷണം സമയത്ത് കഴിക്കുന്നില്ല, സ്നാക്ക് എന്തെങ്കിലും കഴിക്കേണ്ടതൊക്കെ വരും. ഒരു വാഹനം ഒരു സൈഡിൽ ഒതുക്കി ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന അയാൾ വണ്ടി അത് ആർക്കും ബുദ്ധിമുട്ടാക്കുന്നില്ലോ, അയാൾ അവിടെ ഇരിക്കുന്നുണ്ട്, മുമ്പോട്ട് പോകാൻ തരാം. ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത് ഈ മൊബൈൽ ഫോൺസിൽ ഈ പോലീസ് MVD ഇവർ ഈ ഫോട്ടോസ് ഇങ്ങനെ എടുത്തു പോകുന്ന കാണാം. പക്ഷെ അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ഈ മൊബൈൽ എന്ന് പറഞ്ഞ സാധനം ഫോട്ടോസ് കൊടുത്ത് പെറ്റിയും അടിച്ചു കൊടുക്കാൻ ഡിവൈസ് അല്ലല്ലോ. ചില MVD ഓഫീസർമാർ ഒരു വല്ലാത്ത നയം എടുക്കുന്ന, അവര് പബ്ലിക്കിനായിട്ട് വലപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യം കഴിഞ്ഞിടയ്ക്ക് ഗണേഷ് കുമാർ പറയുന്നുണ്ടായിരുന്നു.
Evening breaking now. Motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് താക്കീതുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar. ആളുകളെ ഉപദ്രവിക്കാൻ വേണ്ടി ചില ഉദ്യോഗസ്ഥർ നിയമം ഉണ്ടാക്കുകയാണ്. എത്ര പറഞ്ഞാലും പഠിക്കുകയോ മനസ്സിലാക്കുകയോ ഇല്ല. ഗതാഗത നിയമത്തിലില്ലാത്ത വ്യവസ്ഥകൾ ചിലർ അടിച്ചേൽപ്പിക്കുന്നു. സർക്കാരിനെയും വകുപ്പിനെയും കരിവാരി തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം നടപടികൾ. നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്നും മന്ത്രി KB Ganesh Kumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചില ആളുകൾക്ക് ഒരു കുഴപ്പമുണ്ട്. ചില ഉദ്യോഗസ്ഥന്മാർ അവർ തന്നെ നിയമം കണ്ടുപിടിക്കുന്നു, അവർ തന്നെ ഉണ്ടാക്കുന്നു, അവർ തന്നെ ആളുകളെ ഉപദ്രവിക്കുന്നത്. എത്ര പറഞ്ഞാലും ചിലർ പഠിക്കില്ല. ടാക്സി ഒരു ഉദാഹരണം പറയാം. ഇന്നോവയുടെ ടാക്സിക്കാരന് ക്യാമറ ഒന്നും ആവശ്യമില്ല. ഒരു ഉദ്യോഗസ്ഥൻ നിരന്തരമായി വരുന്നവരെ ശല്യം ചെയ്യാൻ അയാളുടെ മേൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞാലും കേൾക്കത്തില്ല, താഴെയുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞാലും കേൾക്കില്ല. ഇന്നോവ കാറിൽ ടാക്സി ഓടണമെങ്കിൽ ക്യാമറ വെച്ചിട്ട് വരണം. നെടുമ്പാശ്ശേരിയിൽ ഒരാളെ കൊണ്ടുപോകണം, വണ്ടി കയറ്റി, വണ്ടി നിറച്ച് 6-7 ടൂറിസ്റ്റ് വന്നു, ഡ്രൈവറും 7 പേരുണ്ട്. അവർ പെട്ടി അവിടെ വയ്ക്കും, കാരിയറിൽ വെക്കാം, മേളിൽ വെക്കാം. കാരിയർ വെച്ചതിന് ഫൈൻ അടിച്ചു കൊടുക്കാം, നടപടി അത് നിവർത്തിയില്ല. കാരണം ഞങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത, ട്രാൻസ്പോർട്ട് കമ്മീഷണറോ മറ്റൊരു ഉദ്യോഗസ്ഥരോ ആരും കണ്ടിട്ടില്ലാത്ത, നിയമത്തിൽ വ്യവസ്ഥയില്ലാത്ത കാര്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് സർക്കാരിനെയും ഈ ഡിപ്പാർട്ട്മെന്റിനെയും കരിവാരിത്തേക്കാൻ ഇതിനകത്ത് തന്നെ ആളുണ്ട്.
അഷൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുന്നു. Good evening Ashan Diego. മന്ത്രി പറഞ്ഞത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ, അതായത് ഈ ഗതാഗത വകുപ്പിൽ തന്നെ ചില ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ചും MVDമാർ സ്വന്തമായി നിയമം കയ്യിലെടുക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതൊക്കെ വളച്ചൊടിക്കുന്നു, അതൊക്കെ സർക്കാരിനും വകുപ്പിനും നാണക്കേടാണ് എന്ന് പറയുന്നത് ഗതാഗത മന്ത്രിയാണ്. യഥാർത്ഥത്തിൽ ഏത് പ്രത്യേക സാഹചര്യത്തിലാണ് ഈ പരാമർശം എന്ന് അറിയാൻ കൗതുകമുണ്ട്. എന്തെങ്കിലും സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് മുന്നിലേക്ക് എത്തിയിരുന്നു അഷൻ?
സുജയ, തീർച്ചയായും ഒന്നല്ല രണ്ടല്ല നിരവധി സംഭവങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രിയിലേക്ക് തന്നെ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ ചിലത് നമുക്ക് പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉദ്യോഗസ്ഥരുടെ ഒരു നിസ്സഹകരണം അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായി തന്നെ സ്പോർട്സ് മീറ്റുകളടക്കം മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ വരെ എത്തിയിരുന്നു. ഇവർ ഇതിന് കാരണമായി പറഞ്ഞിട്ടുള്ളത് ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുകൾ അപൂർണമാണ്, മാത്രമല്ല ഈ ഉത്തരവുകൾ നടപ്പാക്കുന്നതിൽ പ്രായോഗികമായി ബുദ്ധിമുട്ടുകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു സംഘം ഉദ്യോഗസ്ഥ സംഘം ഈ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുകളെല്ലാം തന്നെ ബഹിഷ്കരിച്ചുകൊണ്ട് നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല ഫേഷ്യൽ അറ്റൻഡൻസ് സിസ്റ്റം അടക്കം അത് ഉപയോഗിക്കാതെ അവർ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് നിരവധി പരാതികൾ ഈ ട്രാൻസ്പോർട്ട് കമ്മീഷൻ, ക്ഷമിക്കണം, ഗതാഗത മന്ത്രിക്ക് തന്നെ ലഭിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചില ഉദ്യോഗസ്ഥർ സ്വന്തമായി തന്നെ നിയമങ്ങൾ ഉണ്ടാക്കി അത് പൊതുജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ട്രാൻസ്പോർട്ട് കമ്മീഷണറോ തനിക്കും അറിയാത്ത നിയമങ്ങളൊക്കെ പറഞ്ഞാണ് പല ഉദ്യോഗസ്ഥരും അനാവശ്യമായി ജനങ്ങളിൽ നിന്ന് പിഴ ഈടാക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള നിരവധി ഉദ്യോഗസ്ഥരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ KB Ganesh Kumar നൽകിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. ഒരു ഇന്നോവ കാർ, ടാക്സി ഉപയോഗിക്കുന്ന ഇന്നോവ കാറിന് മുകളിൽ ക്യാരേജ് വെച്ചതിന് ഫൈൻ ഈടാക്കിയ സംഭവം. ആ ഈടാക്കിയ സംഭവം പിന്നീട് വലിയ തരത്തിൽ വാർത്തയായിരുന്നു. കാരണം അതൊരു ഫൈൻ ഈടാക്കൽ മാത്രമായിരുന്നില്ല, പകരം ക്യാമറ ഉപയോഗിച്ചുള്ള പരിശോധനകളിലേക്ക് വരെ ഇത് വിരൽ ചൂണ്ടി നിന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇത്തരത്തിൽ വ്യവസ്ഥ ഇല്ലാതെ ആണ് പല ഫൈനുകളും ഈടാക്കിയിരുന്നത്. അങ്ങനെ ട്രൈബ്യൂണൽ വരെ അത് ഇടപെടേണ്ടി വരുന്നു, കോടതിക്ക് വരെ അതിൽ ഇടപെടേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം എത്തിയപ്പോഴാണ് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിട്ടുള്ളത്.
തൻ്റെ പദവി ഉപയോഗിച്ച് മറ്റ് ജനതയെ, നമ്മുടെ സിറ്റിസൺസ്, വഴിയിൽ കൂടെ വാഹനം ഓടിച്ചു പോകുന്ന ഞാനും നിങ്ങളൊക്കെ അടങ്ങിയ സിറ്റിസൺസ്, അവരെ ബുദ്ധിമുട്ടിക്കുക. എന്താണ് ഇതിൻ്റെ അകത്തുള്ളത്? ഒരു എന്ത് മാനസികാവസ്ഥയാണ് ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുടെ എന്നാണ് എനിക്ക് മനസ്സിലാത്തത്. മിനിസ്റ്റർ വരെ പറയുന്നു ഇവർ കാണിക്കുന്ന ദ്രോഹം മനുഷ്യരോട്. സ്വന്തം നാട്ടിലോട്ട് വിമാനത്തിൽ വന്നിറങ്ങുന്ന ആൾക്കാർ ഇന്നോവ കയറി യാത്ര, അവിടെ ലഗേജ് പിന്നെ അവരെവിടെ കൊണ്ടുവെക്കണം? നമ്മൾ ടാക്സ് കൊടുത്തിട്ടാണ് വഴി കൂടെ വാഹനം ഓടിക്കുന്നത്. ആലോചിച്ച് നോക്കി, ഈ ജനത കൊടുക്കുന്ന ടാക്സിൽ നിന്നൊക്കെയാണ് ഇവർക്കുള്ള ശമ്പളവും മറ്റൊക്കെ വരുന്നത്. അല്ലാതെ മാനത്തുനിന്ന് പൊട്ടി വരുന്ന സാധനമൊന്നും അല്ലല്ലോ. ഇവരൊക്കെ എന്താണ് ജനത്തോട് ഇങ്ങനെ സർവീസ് ചെയ്തിരിക്കുമ്പം പത്താളെ കൊണ്ട് ഒരു നല്ലത് പറയിച്ചിട്ട് പോകുന്നതല്ലേ ഉചിതമായ സർവീസ് എന്ന് പറയുന്നത്? അതേത് തൊഴിലാണെങ്കിലും എന്തിനാണ് മനുഷ്യനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? പട്ടിണിയും ബുദ്ധിമുട്ടും പ്രയാസവും കൊണ്ട് ജീവിച്ചു പോകുന്നൊരു വലിയ സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. ഒരു നേരത്തെ ജീവിതം മുമ്പോട്ട് കൊണ്ടാ, ഒരു ദിവസത്തെ ജീവിതം മുമ്പോട്ട് കൊണ്ടാകാൻ വേണ്ടി കറങ്ങി നടക്കുന്ന, എന്തെല്ലാം തൊഴിലിന് വേണ്ടി നടക്കുന്ന ഒരുപാട് യുവതി യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർ കരുതുന്ന എല്ലാവരും ധനികരാന്നാണ്. ഒരു ദിവസം 3 നേരത്തെ ഭക്ഷണം ഒന്ന് അതിനുള്ള പൈസയ്ക്ക് വേണ്ടി ആടകാല് പിടിച്ചിട്ടാണ് എന്തെല്ലാം തൊഴിൽ കിട്ടി ജീവിക്കുക. ഈ ഗതികെട്ട അവസ്ഥയിൽ നിന്ന് കുറച്ച് പേര് രക്ഷപ്പെട്ടാണ് രാജ്യം വിട്ടു പോകുന്നത്. പോയിട്ട് സമ്പാദ്യമൊക്കെ ആയിരിക്കും, ഇടയ്ക്ക് നാട്ടുകാരെ കാണാൻ വരുന്നതാണ്. വയറ്റിൽ വന്നതിന് ശേഷം വാഹനത്തിൽ എന്തെല്ലൊക്കെ ലഗേജിൽ എന്തെല്ലൊക്കെ കാണും നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി. ഈ നാട് വിട്ട് പോയിട്ട് ഇവിടെ വരുമ്പോഴും സ്വസ്ഥത കൊടുക്കത്തില്ലല്ലോ. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ അവർക്കെന്താ നമ്മുടെ കേരളത്തിൽ വാഹനം ഓടിക്കുന്ന ജനതയോട് വല്ലോ വെറുപ്പോ വിദ്വേഷമോ ഒക്കെ ഉണ്ടോ? ഈ MVD എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത്? എല്ലാ MVD ഉദ്യോഗസ്ഥരല്ല പറയുന്ന, ഒരു വിഭാഗം ആ ഒരു വിഭാഗം മൂലം പഴി കേൾക്കേണ്ടി വരുന്നത് മൊത്തം MVD service ഇരിക്കുന്നവരാണ്. മിനിസ്റ്റർക്ക് ഇത് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കാൻ മുന്നേ തന്നെ ഒന്ന് ആലോചിക്കുക. അത്രയ്ക്കും സഹിക്കിട്ടിട്ടാണ്. മറ്റുള്ള ദ്രോഹിക്കുന്നതൊക്കെ ഒരു പരിധിയില്ലേ? ഈ വാഹനമൊക്കെ നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ട്, നമുക്ക് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ഇതിന്റെ EMI അടയ്ക്കുന്നുണ്ട്. എങ്ങനെ ഇതിന്റെ പെട്രോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ പെട്രോളിന്റെ വില ഇങ്ങനെ കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാറ്ററിയാണ്, ബാറ്ററിയും പെട്രോളും പിന്നെ ഏകദേശം ഒരേ റേറ്റിലോട്ട് അയക്കുന്ന വരുന്ന ഗതികേടാണ്. ഇപ്പം ഗ്യാസ് ചാർജ് കൂട്ടുവാണ് എൻ്റെ എല്ലാം. മനുഷ്യന് ജീവിക്കാൻ വേണ്ടി കിടന്നുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ദിവസം 3 നേരം ഭക്ഷണം കഴിക്കുകയും ചെയ്യണം, കൂടെ ജീവിക്കുന്ന സഹജീവികൾക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.